Hello friends, Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ നന്ദൻ വഴി കാര്യങ്ങളൊക്കെ പ്രഭാവതി അറിയുന്നുണ്ട് അല്ലെ. ദേവികയ്ക്ക് വേറൊരാളുമായി ബന്ധമുള്ള കാര്യം ഇപ്പൊ നമ്മുടെ രജനി അറിഞ്ഞു, പ്രഭാവതി അറിഞ്ഞു, ഭാർഗവി, ഗൗരി ഇവരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇവരുടെയൊക്കെ കണ്ണിൽ നമ്മുടെ ദേവി ഇപ്പോൾ ഭയങ്കര തെറ്റുകാരിയായി മാറിയിരിക്കുകയാണ്. പോരാത്തതിന് നമ്മുടെ നന്ദൻ ദേവികയും ഋഷിയും ഇങ്ങനെ അമ്പലത്തിലിരിക്കുമ്പോൾ അവർക്കടുക്കിലേക്ക് പാഞ്ഞടുക്കുന്നുണ്ട് അല്ലെ. ആ ഒരു നിമിഷത്തിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും, നമ്മുടെ നന്ദൻ വന്നപ്പോ തന്നെ നമ്മുടെ ഋഷി അടിച്ചിടാനൊക്കെ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ദേവികയുടെ കർണത്തിട്ടൊന്ന് കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അരുന്ധതി വന്ന് ഇവിടെ ഇടപെട്ട് ഒരു വൻ പ്രശ്നം തന്നെ ആകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ അരുന്ധതി എല്ലാ സത്യങ്ങളും ചിലപ്പോൾ നന്ദനെ അവിടെ വെച്ച് തുറന്ന് അവതരിപ്പിക്കുമായിരിക്കും. ഇതെന്റെ മകനാണ്, ഇങ്ങനെ സുഖമില്ലാതിരുന്നു, ദേവികയാണ് ആ മകനെ പഴയ ഇതിലോട്ടാക്കിയത് എന്ന് ചിലപ്പോൾ അരുന്ധതി സത്യം തുറന്ന് പറയും. അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ആളി കത്തിക്കാൻ വേണ്ടി നമ്മുടെ അരുന്ധതി ഒന്നും മിണ്ടത്തില്ല. അതായിരിക്കും മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്. കാരണം ദേവിക വഴി ചന്ദ്രോത്ത് കുടുംബം കുളം തോണ്ടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ അരുന്ധതിക്ക് ഇപ്പോൾ അല്ലെ. പോരാത്തതിന് നമ്മുടെ പ്രഭാവതി എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നതെന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.